ധ്യാന്റെ കാര്യം പറഞ്ഞപ്പോഴേ,
ആ, ഞാൻ ചേട്ടൻ ചെയ്യും ഇതുപോലെ.
ധ്യാനും വിനീതുമായിട്ടുള്ള സൗഹൃദത്തെക്കാൾ ഏറെ എനിക്ക് സൗഹൃദമുള്ള ഒരാൾ ശ്രീനേട്ടനാണ്. കാരണം സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന സിനിമ ഞാൻ ആസിഫിനോട് പറഞ്ഞിരുന്നു, ആസിഫെ എല്ലാവർക്കും റീപ്ലേസ്മെന്റ് ഉണ്ട്. സൺഡേ ഹോളിഡേക്ക് സംവിധായകൻ എന്നുള്ള രീതിയിൽ എനിക്ക് റീപ്ലേസ്മെന്റ് ഉണ്ട്, ആസിഫ് അലിക്കുണ്ട്, ബാക്കി എല്ലാവർക്കും ഉണ്ട്, ലാൽ ജോസിനുണ്ട്, ആശാ ശരത്തിനുണ്ട്. അതിൽ റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ഒരേ ഒരാൾ ശ്രീനേട്ടൻ അവതരിപ്പിച്ച കഥാപാത്രമാണ്. ശരിയല്ല ആസിഫെ? അപ്പോൾ ഞങ്ങൾ ഓർക്കുന്നുണ്ടോ ആ ദിവസം ഞാൻ ശ്രീനേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഈ കഥ പറയാൻ
ആ, അതെ അതെ അതെ.
പോയി.
വേണ്ടി പോകുമ്പോൾ ഞാൻ ആസിഫിനോട് അളിയാ ഒന്ന് പ്രാർത്ഥിക്കണേ, പുള്ളി നോ പറയല്ലേ. കാരണം ആശുപത്രി കിടക്കുന്ന ലാൽ ജോസ് സാറിന്റെ കഥാപാത്രത്തിന്റെ അടുത്ത് യാതൊരു ഔചിത്യവുമില്ലാതെ വന്ന് കഥ പറഞ്ഞു, സിനിമയുടെ കഥ പറഞ്ഞ് കേൾപ്പിച്ച് കമ്മിറ്റ് ചെയ്യിക്കണം. ഇതാണ് ആ സിനിമയുടെ പ്രധാന ഇതിവൃത്തം.
ഓക്കെ.
ഒരു സൺഡേ ആണ് ആ കഥ നടക്കുന്നത്, അതുകൊണ്ടാണ് സൺഡേ ഹോളിഡേ എന്ന് പേര്.
ഹോളിഡേ, അതെ.
അപ്പോൾ അത് അത്രയും പേടിച്ചിട്ടാണ് പോയത്. പക്ഷെ അന്ന് മുതലുള്ള ഒരു സൗഹൃദമാണ്. എൻ്റെ അടുത്ത് മൊത്തം കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീനേട്ടൻ പറഞ്ഞു, തനിക്ക് എപ്പോഴാണ് ഡേറ്റ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്. ഞാൻ 2 മണിക്കൂർ എടുത്ത് സാമാന്യം മോശമായിട്ടാണ് ആ കഥ പറഞ്ഞതെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എനിക്കറിയാം ശ്രീനേട്ടൻ ഇമോട്ട് ചെയ്യുന്നില്ല, ഞാൻ പറയുന്ന ഒരു തമാശയ്ക്കും ശ്രീനേട്ടൻ ചിരിക്കുന്നില്ല, ശ്രീനിവാസ് ഒരു ഇമോഷനും തിരിച്ചു തരുന്നില്ല, ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കേട്ടോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ഒരിക്കലും അദ്ദേഹം ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ എനിക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടിയാൽ മതി, എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയാൽ മതി.
നടക്കൂല. ഓക്കെ.
വൈക്കത്തുള്ളൊരു വീട്ടിലിരുന്നാണ് ഞാൻ കഥ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാൻ ശ്രീനേട്ടൻ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ശ്രീനേട്ടൻ പറഞ്ഞു, തനിക്ക് എപ്പോഴാണ് ഡേറ്റ് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ സാർ അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് വന്ന് കഥ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ അങ്ങനെയാണെങ്കിൽ അടുത്ത തന്നെ പിന്നത്തെ മാസം തുടങ്ങണം.
ഓ, റൈറ്റ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, സത്യമായിട്ടും ഈ കഥ ഇഷ്ടമായോ എന്ന് ചോദിച്ചു. ഇഷ്ടമാവാതെ ഇത് ചെയ്യാന്ന് പറയാൻ താൻ എൻ്റെ അമ്മായിയുടെ മോനോ പെങ്ങളുടെ മോനോ വല്ലതും ആണോ? ഒരു കാര്യം കൂടെ ഉണ്ട്.
ആ,
4 മണിക്കാണ് എന്നോട് വരാൻ പറഞ്ഞത്. ഞാനിങ്ങനെ പല തിരക്കുകൊണ്ട് ഓടിപ്പിടിച്ച് ഇവിടുന്ന് വൈക്കത്തെത്തി വീട് കണ്ടുപിടിച്ച് വന്നപ്പോഴത്തേക്കും 4:45 5 മണിയായി. ശ്രീനാട്ടനിരുന്ന് വേറൊരു സിനിമ എഴുതിക്കൊണ്ടിരിക്കുക ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ, ഒരു കായലോരത്തുള്ള മനോഹരമായ വീട്.
ഓക്കെ.
അപ്പൊ ഞാൻ പേടിച്ച് പേടിച്ച് കുറേ സോറി എല്ലാം പറഞ്ഞ് ഇവിടെ ഇരുന്ന് ശ്രീനേട്ടൻ തിരിച്ച് മിണ്ടുന്നേ ഇല്ല, എൻ്റെ അടുത്ത് ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ. അപ്പൊ ഞാൻ പതറിയിരിക്കുക, ഒരു സിംഹത്തിന്റെ മുമ്പിലാണ് നമ്മളിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ശ്രീനേട്ടാ എന്നോട് ക്ഷമിക്കണം. എന്തിന്? ഞാൻ പറഞ്ഞു, ഞാൻ 4 മണിക്കായിരുന്നല്ലോ അപ്പോയിൻമെന്റ്, അതൊക്കെ അറിയാമല്ലേ? ഞാൻ പറഞ്ഞു, അതെ, എനിക്ക് കാലടിയിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ആ മീറ്റിങ്ങിന് താൻ പോകാൻ വൈകി കാണും. അല്ല, ആ മീറ്റിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തി. അപ്പൊ എന്നോട് പറഞ്ഞു, എടോ ഒരു ആളടുത്ത് പോകുമ്പോൾ ഒരു കാരണവശാലും ലേറ്റ് ആവരുത്, തൻ്റെ തിരക്ക് മാത്രമല്ല ഇവിടെ ഇരിക്കുന്നവർക്കും തിരക്കുണ്ട്. ഓക്കെ കഴിഞ്ഞു, ഇനി എൻ്റെ ഉള്ളിൽ ദേഷ്യമില്ല, ഇനി അത് താൻ ആലോചിക്കണ്ട, കഥ ഫ്രഷായിട്ട് പറഞ്ഞോളൂ. അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദം. പിന്നീട് അത് കഴിഞ്ഞ് ചെയ്ത മോഹൻകുമാർ ഫാൻസിലും അദ്ദേഹം നല്ലൊരു വേഷം ചെയ്തിരുന്നു. പലപ്പോഴും വീട്ടിൽ വിസിറ്റ് ചെയ്യാറുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ് ശ്രീനേട്ടൻ. എത്ര നേരം വേണമെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കാം.
അതെ, സൂപ്പർ. ധ്യാൻ ചേട്ടാ കേട്ടല്ലോ.
കേട്ടു കേട്ടു. നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യസ്നേഹി, സാത്വികൻ,
ജിസേട്ടാ, ഇപ്പൊ എന്തായാലും നേരിട്ട് കണ്ട സ്ഥിതിക്ക്.
അണ്ണാച്ചി.
അശ്ശോ.